നമസ്കാരം, Malayalivartha Inside സ്വാഗതം. 2016-ലാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുന്നത്. 2016 മുതൽ 2019 വരെ ദേവസ്വം വകുപ്പിന്റെ ചുമതല ജി സുധാകരനായിരുന്നു. എന്നാൽ 2019-ൽ ജി സുധാകരനിൽ നിന്ന് ദേവസ്വം വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത് മറ്റൊരാൾക്ക് കൊടുത്തു. ദേവസ്വം വകുപ്പെടുത്ത് കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുത്തത് 2019-ൽ. അതിനുശേഷമാണ് Sabarimala യിൽ നിന്ന് കൂട്ടത്തോടെ സ്വർണ്ണപ്പാളികളടക്കം മോഷണം പോയിരിക്കുന്നത്. ഇക്കാര്യം തുറന്നു പറയുകയാണ് മുൻമന്ത്രി ജി സുധാകരൻ. ഇതിനുത്തരം പറയേണ്ടി വരും പിണറായി വിജയൻ. അയ്യപ്പനെ പോലും സുരക്ഷിതമായി വെക്കുന്നത് രാഷ്ട്രീയ ഉപരിമണ്ഡലമാണ് എന്ന് ജി സുധാകരൻ പറയുന്നു. എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയം. സുധാകരന്റെ വാക്കുകളിൽ എല്ലാം വ്യക്തമാണ്. രാഷ്ട്രീയമാണ് എല്ലാത്തിനും കാരണം. Sabarimala യിൽ അയ്യപ്പൻ എന്ന ആ വലിയ പ്രതിഷ്ഠയെ സൂക്ഷിക്കണമെങ്കിൽ ഒരു ശക്തമായ രാഷ്ട്രീയ ഉപരിമണ്ഡലം വേണം. ആ മണ്ഡലത്തിൽ അയ്യപ്പനെ പൊന്നിൽ പൊതിഞ്ഞു വച്ചിരിക്കുകയാണ് എന്ന് ജി സുധാകരൻ പറയുന്നു. രാഷ്ട്രീയമായി സംരക്ഷണമില്ലെങ്കിൽ എന്നേ അയ്യപ്പന്റെ വിഗ്രഹം കൂടി കൊണ്ടുപോയേനെ എന്നും ജി സുധാകരൻ തുറന്നടിക്കുന്നു. താൻ മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ല. അന്ന് 3.5 വർഷം കഴിഞ്ഞപ്പോൾ തന്റെ ദേവസ്വം മന്ത്രിസ്ഥാനം കടന്നപ്പള്ളിക്ക് കൊടുത്തു. താനുണ്ടായിരുന്ന 3.5 വർഷം ഒരഴിമതിയും ഒരു മോഷണവും നടന്നിട്ടില്ല എന്ന് ജി സുധാകരൻ പറയുന്നു. ഏറ്റവും വലിയ കലയും ശാസ്ത്രവുമാണ് രാഷ്ട്രീയം. എല്ലാത്തിനും മീതെയാണ് രാഷ്ട്രീയം. അയ്യപ്പനെ പോലും സുരക്ഷിതമാക്കി വെക്കുന്നത് രാഷ്ട്രീയമെന്ന ഉപരിമണ്ഡലം. ആ മണ്ഡലത്തിനുള്ളിൽ പൊതിഞ്ഞു വച്ചിരിക്കുകയാണ് അയ്യപ്പനെ. രാഷ്ട്രീയമായ സംരക്ഷണമില്ലെങ്കിൽ അയ്യപ്പനെ എന്നേ അടിച്ചുകൊണ്ടുപോയേനെ എന്ന് ജി സുധാകരൻ പച്ചയ്ക്ക് പറയുമ്പോൾ ഇനി ഉത്തരം പറയേണ്ടത് പിണറായി വിജയനും കടന്നപ്പള്ളി രാമചന്ദ്രനും. ഞാൻ ദേവസ്വം മന്ത്രിയായിരുന്നത് എനിക്കറിയാം, ഇതൊക്കെ അവസാനിപ്പിച്ചതാണല്ലോ. വലിയ കാര്യത്തിൽ ഇപ്പോൾ അവർ പറയുന്നല്ലോ, അന്നൊരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിട്ടില്ല, അന്നൊരു ഏടാകൂടവും ഉണ്ടായിട്ടില്ല. 3.5 വർഷം കഴിഞ്ഞപ്പോൾ കടന്നപ്പള്ളിക്ക് കൊടുത്തു. ജി സുധാകരന്റെ വാക്കുകളിൽ എല്ലാം വ്യക്തമാണ്. തന്റെ കാലഘട്ടത്തിന് ശേഷം കടന്നപ്പള്ളി രാമചന്ദ്രനാണ് പിന്നീട് ദേവസ്വം മന്ത്രിയായത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരിക്കാം വലിയ മോഷണങ്ങൾ നടന്നത്. Sabarimala വിശ്വാസ സമരം നടക്കുന്ന കാലഘട്ടത്തിലാണ് ജി സുധാകരനിൽ നിന്ന് ദേവസ്വം വകുപ്പെടുത്ത് കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുക്കുന്നത്. അന്ന് Sabarimala യുടെ കാര്യത്തിൽ പിണറായി വിജയനും കൂട്ടർക്കുമൊക്കെ മറ്റു താല്പര്യങ്ങളായിരുന്നു മുഖ്യം. 2019-കളിലാണ് Sabarimala യിൽ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നീ വിവാദങ്ങളിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടേക്ക് എത്തപ്പെട്ടത്. ബംഗളൂരുവിലുള്ള ഒരു ബ്ലേഡ് പലിശക്കാരൻ എങ്ങനെ Sabarimala യിലെ ഒരു മുഖ്യ കാർമ്മികനായി? ചെറിയ പലിശയ്ക്ക് പണം വായ്പയെടുത്ത് അതിന്റെ പതിന്മടങ്ങ് പലിശയ്ക്ക് കൊള്ള വായ്പ വാങ്ങുന്ന ഒരു ബ്ലേഡ് മാഫിയ തലവനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. Sabarimala ക്ഷേത്രവുമായി തനിക്ക് വലിയ ബന്ധമുണ്ട് എന്ന് ബംഗളൂരുവിലുള്ള വലിയ വ്യവസായികളെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. തുടർന്നയാൾ അവരുടെ വിശ്വാസമാർജിച്ച് അവരിൽ നിന്ന് പണം കടം വാങ്ങി. ബംഗളൂരു കോറമംഗലയ്ക്കടുത്ത് ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിട്ടാണ് ബംഗളൂരുവിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നു ചെല്ലുന്നത്.
തിരുവനന്തപുരത്ത് പുളിമാത്ത് സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. 8 വർഷം മുൻപ് മണ്ഡലകാലത്ത് കീഴ്ശാന്തിയുടെ സഹായികളായ പരികർമ്മികളിൽ ഒരാളായി സന്നിധാനത്തെത്തി. പിന്നീട് കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ധനികരായ അയ്യപ്പ ഭക്തരെ സന്നിധാനത്തെത്തിക്കുന്ന കടമ ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങ് ഏറ്റെടുത്തു. Sabarimala യിൽ വില കൂടിയ സമർപ്പണങ്ങൾ നടത്താനുള്ള ഇടനിലക്കാരനായി പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി മാറി. ഇതിനായി സ്പോൺസർ എന്ന പേരിൽ ഇതര സംസ്ഥാനത്ത് നിന്നുള്ളവർക്കിടയിൽ അറിയപ്പെട്ടു തുടങ്ങി. വിവിധ സംസ്ഥാനങ്ങളിലുള്ള ധനികരിൽ നിന്ന് വലിയ തോതിൽ പണം സമാഹരിച്ചു സ്പോൺസർ എന്ന നിലയിൽ. ഇപ്രകാരം ധനികരിൽ നിന്ന് സ്പോൺസർഷിപ്പായി പണം സമാഹരിച്ചാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശലെന്ന വിവരം ഇപ്പോൾ പുറത്തുവരുന്നു. ഇതിനുവേണ്ടി ദ്വാരപാലക ശില്പങ്ങളെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ ചെന്നൈയിലേക്ക്. സന്നിധാനത്ത് ഒരു ദിവസത്തെ അന്നദാനത്തിന്റെ ചെലവ് മുഴുവൻ വഹിക്കുന്നതിനുള്ള സ്പോൺസർഷിപ്പ് അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തിരുന്നു. ഇതിന് ദേവസ്വത്തിൽ അടയ്ക്കേണ്ട തുക 6 ലക്ഷം. എന്നാൽ സ്പോൺസർമാരിൽ നിന്ന് ഇയാൾ വാങ്ങിയെടുത്തത് എത്രയെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ Sabarimala യിലെ ഇടപെടലുകളിൽ അടിമുടി ദുരൂഹതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ പിടിമുറുക്കിയത് 2018-19 കാലഘട്ടത്തിൽ. 2019-ൽ അന്ന് ജി സുധാകരന്റെ സ്ഥാനം തെറിപ്പിച്ചതിന് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളുണ്ടോ? ചില ഉദ്യോഗസ്ഥരുടെയും ശാന്തിമാരുടെയുമൊക്കെ ഉറ്റതോഴനായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറി. പിന്നീട് ഇയാൾക്ക് Sabarimala യിൽ സർവ്വസ്വാതന്ത്ര്യമാണ് ലഭിച്ചത്. വ്യവസായികൾക്കടക്കം ദർശന സൗകര്യം ഏർപ്പെടുത്തി നൽകി. പടിപൂജയിലടക്കം ക്രമവിരുദ്ധ ഇടപെടലുകൾ നടത്തി. അഷ്ടാഭിഷേകം എന്ന പുതിയ വഴിപാട് തുടങ്ങിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രേരണയിലാണ്. ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതോടെയാണ് സംശയങ്ങൾ അത്രയും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് തിരിഞ്ഞത്. മുമ്പ് തീർത്ഥാടന കാലത്തും മാസപൂജ വേളകളിലും മാത്രമാണ് പടിപൂജ ബുക്കിംഗ് ഉണ്ടായിരുന്നത്. ഇതല്ലാതെ നട തുറക്കേണ്ടി വരുന്ന പ്രത്യേക ദിനങ്ങളിൽ പടിപൂജ നടത്താൻ ആളുകളെ എത്തിച്ചിരുന്നത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതിനായി ഭക്തരിൽ നിന്ന് വൻതുക ഇയാൾ ഈടാക്കി. 2019-ലാണ് സ്വർണ്ണപ്പാളികൾ തമിഴ്നാട്ടിലെത്തിച്ച് സ്വർണം പൂശാനുള്ള സ്പോൺസർഷിപ്പ് ഇയാൾ ഏറ്റെടുത്തത്. 42 കിലോ ഭാരമുണ്ടായിരുന്ന പാളികൾ തിരികെ എത്തിയപ്പോൾ 38 കിലോ ആയി കുറഞ്ഞു. 40 വർഷത്തെ ഗ്യാരണ്ടിയിലാണ് ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശി നൽകാനുള്ള സ്പോൺസർഷിപ്പ് ഇയാൾ ഏറ്റെടുത്തത്. എന്നാൽ 2021-ൽ അധികമായി 2 ദ്വാരപാലക പീഠങ്ങൾ ഇയാൾ നിർമ്മിച്ചു നൽകി. അതിന് കാരണം പറഞ്ഞത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശിയ പാളികൾ മങ്ങി എന്ന്. ഒടുവിൽ ഹൈക്കോടതിയുടെ പോലും അനുമതിയില്ലാതെ കഴിഞ്ഞ സെപ്റ്റംബർ 7-ന് ഇവ വീണ്ടും ചെന്നൈയിലേക്ക് കൊണ്ടുപോയതാണ് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. 1998-ൽ അന്ന് വിജയ് മല്യ സ്വർണ്ണപ്പാളികൾ നിർമ്മിച്ചു നൽകിയ ദ്വാരപാലക ശില്പങ്ങളുടെ ആ സ്വർണ്ണപ്പാളികൾ എവിടെ? ചെന്നൈയിലേക്ക് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ കൊണ്ടുപോയപ്പോൾ സ്വർണ്ണപ്പാളി മാറ്റി ചെമ്പ് പാളിയാക്കി ആരെങ്കിലും ബോധപൂർവം തിരികെ കയറ്റിയോ?
Sabarimala ദ്വാരപാലക ശില്പത്തിൽ പതിച്ചിരുന്ന 4 കിലോ സ്വർണം അടിച്ചു മാറ്റിയ സർക്കാരും ദേവസ്വം ബോർഡുമാണ് അയ്യപ്പ സംഗമം നടത്തി കേരളത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. Sabarimala ക്ഷേത്രം കേന്ദ്രീകരിച്ച് LDF ഗൂഢസംഘം കാലങ്ങളായി നടത്തുന്ന അഴിമതിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. നടക്കി വയ്ക്കുന്ന അമൂല്യ വസ്തുക്കളുടെ തൂക്കം കണക്കാക്കി മഹസർ തയ്യാറാക്കി സ്ട്രോങ് റൂമിലേക്ക് മാറ്റണമെന്ന നിബന്ധന അട്ടിമറിച്ചാണ് സ്വർണം പതിച്ച ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കടത്തിയത്. 1999-ൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ 2019-ൽ വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയത് എന്തിന് എന്ന ചോദ്യം വി ഡി സതീശനും ഉയർത്തുന്നു. ഇതിന് പുറമെയാണ് 2025-ലും ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിലേക്ക് കടത്തിയത്. സർക്കാരും ദേവസ്വം ബോർഡുമൊക്കെ ഇതിൽ ഒത്തുകളിച്ചു. വലിയ മോഷണമാണ് Sabarimala യിൽ നടന്നിരിക്കുന്നത്. സ്പോൺസർ മാത്രമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സർക്കാരിനും ദേവസ്വം ബോർഡിനും എന്ത് ബന്ധമാണുള്ളത് എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുമ്പോൾ ഇതിന് ഉത്തരം പറയേണ്ടി വരിക കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. ഇയാൾ ആരുടെ ബിനാമിയാണ് എന്ന ചോദ്യം പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നു. ജി സുധാകരന്റെ വാക്കുകളിലും അത് നിഴലിക്കുന്നു. സ്വർണ്ണപീഠം ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിയാക്കുന്നില്ല എന്ന് വി ഡി സതീശൻ ചോദിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ചിലതൊക്കെ വിളിച്ചു പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കളുടെ മുഖം മൂടി പൊളിഞ്ഞു വീഴുമോ എന്ന സംശയമാണ് ഇപ്പോൾ പൊതുമണ്ഡലത്തിലുള്ളത്. Sabarimala യുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുമോ എന്ന ഭയത്തിലാണ് സർക്കാരും ദേവസ്വം ബോർഡുമൊക്കെയെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. വിജയ് മല്യ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞത് 1998-ൽ. അന്നത്തെ റിപ്പോർട്ടുകൾ പ്രകാരം 30.3 കിലോ സ്വർണമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. ദ്വാരപാലക ശില്പങ്ങളടക്കം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞുവെന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ. പിന്നീട് 2019-ൽ ഇതേ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി ചെമ്പുപാളികൾ എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയതാരാണ്? 2019-ലാണ് സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനുള്ള കരാർ നൽകുന്നത്. ഈ രേഖകളിൽ സ്വർണ്ണപ്പാളി എന്നതിന് പകരം ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൊടുത്തുവിട്ടവർക്കും ഇതിൽ തുല്യ പങ്കാളിത്തമുണ്ട്. 98-ൽ സ്വർണ്ണപ്പാളിയായിരുന്നെങ്കിൽ 2019-ൽ അതെങ്ങനെ ചെമ്പുപാളിയായി? 1998 സെപ്റ്റംബർ 4-നാണ് സ്വർണം പൊതിഞ്ഞ ശ്രീകോവിൽ വിജയ് മല്യ സമർപ്പിച്ചത്. ശ്രീകോവിലിന്റെ മേൽക്കൂര, ദ്വാരപാലക ശില്പങ്ങൾ, ഭിത്തിയിലെ അയ്യപ്പചരിതം എഴുതിയ തകിടുകൾ എന്നിവയിലാണ് സ്വർണം പൂശിയത്. ഇതിനു പുറമെ 2 കമാനങ്ങൾ, ശ്രീകോവിലിലെ കാണിക്കവഞ്ചി, ശ്രീകോവിലിലെ 3 കലശങ്ങൾ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ആനയുടെ പ്രതിമകൾ, ശ്രീകോവിലിന്റെ മുഖ്യ കവാടം, കന്നിമൂല ഗണപതി കോവിലിന്റെ കലശം, നാഗരാജ കോവിലിന്റെ കലശം എന്നിവയിലൊക്കെ സ്വർണം ചാർത്തി. കേരളം ഭയക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ Sabarimala യുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് ജി സുധാകരന്റെ വെളിപ്പെടുത്തലുകൾ. 2019 വരെ ജി സുധാകരൻ സുരക്ഷിതമായി സൂക്ഷിച്ച Sabarimala യിൽ പിന്നീട് നടത്തിയ കൊള്ളയ്ക്ക് പിന്നിൽ ആരാണ്? എന്തുകൊണ്ടാണ് ജി സുധാകരന്റെ ആ ദേവസ്വം മന്ത്രിസ്ഥാനം തെറിപ്പിച്ചത്? ആരാണതിന് പിന്നിൽ കളിച്ചത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.